പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ഈ കല്യാണം നാലാളറിയ തന്നെ വേണം. അതെ, അതാണ്. ഇതൊരു സാമൂഹ്യമായ ഒരു ഇഷ്യൂമാണ്, അല്ലെങ്കിൽ ഒരു സോഷ്യൽ സൈക്കോളജിയാണ് എന്ന് പറയും. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ വിവാഹത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ട് പലർക്കും, അല്ലേ? നമ്മുടെ മക്കളെ വിവാഹം കഴിച്ചയക്കുന്നവരും ഇനി വിവാഹിതരാകാൻ പോകുന്നവർക്കും അങ്ങനെ വിവാഹം എന്ന് പറയുന്ന ഒരു വലിയ ഒരു അപകടകരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് ഒക്കുമോ ഒക്കത്തില്ലയോ ഉടനെ ഒന്നും അറിയില്ല. ഏതാനും ദിവസങ്ങളോ മാസങ്ങളോ കഴിയുമ്പോൾ തന്നെ അത് തിരിച്ചറിയാനാവുന്നുള്ളൂ. പണ്ട് വർഷങ്ങളൊക്കെ കഴിയുമ്പോഴായിരുന്നു, ഇപ്പോൾ അതൊന്നുമല്ല, സ്പീഡിലാണ് ഇത് സക്സസ് ആണോ ഫെയിലർ ആണോ എന്നറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുള്ളൂ. അപ്പം അതിന് മുമ്പ് ഈ സോഷ്യൽ സൈക്കോളജി ഇതിൻ്റെ പിന്നിലൊന്ന് അറിഞ്ഞിരിക്കണം. ഇതറിയാത്തത് കൊണ്ടും ഇത് ഉപയോഗിക്കാത്തത് കൊണ്ടും ഒരുപാട് ദാരുണമായ പ്രശ്നങ്ങൾ ഓരോ കുടുംബങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ നേർക്കാഴ്ചകൾ എന്നോണമാണ് ഒരുപാട് കേസുകൾ എന്നെ തേടി എത്തുമ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്ന നമുക്ക് ചുറ്റും വന്നിരിക്കുന്ന മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇന്ന് അവതരിപ്പിക്കുന്നത്. ഓക്കെ, ആദ്യം മനസ്സിലാക്കുക, ഇപ്പോൾ തലമുറ ടോട്ടൽ ചേഞ്ചായി. തലമുറ എന്ന് വെച്ചാൽ ചുറ്റുപാടുകളെല്ലാം മാറി, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറി, ചിന്താഗതികൾ മാറി, പഴയ കൺസെപ്റ്റൊക്കെ അങ്ങ് മാറി. അതുകൊണ്ട് തന്നെ വിവാഹിതരാകാൻ പോകുന്നവരുടെ കൺസെപ്റ്റ് മാറി. സമീപകാലത്ത് തന്നെ കാണാൻ വന്ന ഒരു കേസാണ്. അതെന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയുടെ വിവാഹം ഉറപ്പിച്ചു, നിശ്ചയമൊക്കെ കഴിഞ്ഞു. പക്ഷേ പയ്യൻ ഒരേ ഒരു ഡിമാൻഡ് മാത്രം, എന്താണെന്നറിയോ? ഇത് വളരെ ലളിതമായിരിക്കണം, വളരെ സിമ്പിളായിരിക്കണം. ഓക്കെ, നല്ല കാര്യമാണ്, നല്ല കാഴ്ചപ്പാടാണ്. പക്ഷേ അധികം ആൾക്കാരെ ഒന്നും വിളിക്കണ്ട. അവിടെയാണ് ചില പ്രശ്നം. ലളിതമാകണം, സിമ്പിളാകണം, ആർഭാടമൊന്നും വേണ്ട. അത് ശരിയാണ്, കാലഘട്ടത്തിന് യോജിച്ച രീതിയിലും എല്ലാവരുടെയും നന്മയ്ക്ക് അതാണ്, അധികം ആർഭാടമൊന്നും വേണ്ട. പക്ഷേ ഈ ആർഭാടം എന്ന് പറയുന്നത് പത്താൾ കൂടുന്നതിനകത്ത് കുഴപ്പമില്ല. എന്താണെന്നറിയോ, ഇത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ഒരു കുടുംബത്തിൽ നടക്കുന്നതാണ്, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുന്നതാണ് എന്നുള്ള വാല്യൂ കണ്ടിട്ടുണ്ടെങ്കിൽ പരമാവധി ആൾക്കാരെ അറിയിക്കണമെന്നുള്ള, നമ്മുടെ ബന്ധുമിത്രാദികളും അറിയുന്നവരെല്ലാം കൂടുതൽ ആൾക്കാരെ അറിയിക്കുക, എങ്കിൽ മാത്രമേ കുറേ ആൾക്കാരെങ്കിലും എത്തുകയുള്ളൂ. ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിൽ നമുക്കറിയാം സോഷ്യൽ മീഡിയയ്ക്ക് ആക്റ്റീവാണ്. ഈ സംഭവം നടക്കാൻ പോകുന്നുള്ളത് കൃത്യമായി ഇന്നയാളുടെ മകളും അല്ലെ ഇന്നയാളുടെ മകനും തമ്മിലുള്ള വിവാഹം ഇത്രാം തീയതി ഇന്ന സ്ഥലത്ത് വെച്ച് നടക്കും എന്നുള്ളത് പരമാവധി ഷെയർ ചെയ്യണം. ഈവൻ സോഷ്യൽ മീഡിയയിലൊക്കെ വിടുക. എന്താ ഇതിൻ്റെ പിന്നിലെ ശാസ്ത്രം എന്നറിയാമോ? ഈ ഒരുപാട് നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരുടെ സാന്നിധ്യത്തിലാണ് ഈ വിവാഹം നടക്കുമ്പോൾ ആ പൊതുജനവും, ബന്ധുക്കൾ മാത്രമല്ല ആ പൊതുജനങ്ങളും നാട്ടുകാരും എല്ലാം അറിയണം, ഈ ഒരു കുടുംബത്തിലേക്ക് ഇതാ ഒരു പുത്രൻ വന്നിരിക്കുന്നു, മകൻ വന്നിരിക്കുന്നു. ആ വിവാഹവേദി വിരിച്ച് ഈ പെൺകുട്ടിയുടെ അമ്മയുടെയും അച്ഛൻ്റെയും കാല് തൊട്ട് വന്നിച്ച് അപ്പം ആ ഒരു വീട്ടിലേക്ക് വരുന്നൊരു മകനായിട്ടാണ് അവൻ കടന്നു വരുന്നുള്ള ബോധം സമൂഹത്തിലും ഉണ്ടാകും, ആ വ്യക്തിയുടെ ഉള്ളിലുണ്ടാകും, കുടുംബക്കാരുടെ ഉള്ളിലുണ്ടാകും. അതോടൊപ്പം തന്നെ ആ പെൺകുട്ടിയാണേലും ആ ചെന്ന് കയറുന്ന വീട്ടിലെ മാതാപിതാക്കളുടെ കാല് തൊട്ട് വന്നിച്ച് അവരുടെ അനുഗ്രഹാശിസുകളോടുകൂടിയാണ് കയറുന്നെങ്കിലോ ഈ വീട്ടിലേക്ക് വന്ന ഒരു മകളായിട്ടിതാ ഞങ്ങൾ അംഗീകരിച്ചു കയറ്റുന്നു എന്നുള്ളത് പൊതുസമൂഹം കൂടെ അറിയണം. അങ്ങനെ പൊതുസമൂഹവും ബന്ധുമിത്രാദികളൊക്കെ അറിയുമ്പോഴാണ് ഇവരുടെ ബന്ധത്തിനൊരു ബോണ്ടിങ് ഉണ്ടാകുള്ളൂ, ശക്തി ഉണ്ടാകുള്ളൂ. പുറമേയുള്ള ചില സ്ട്രോങ് ആയിട്ടുള്ള വേലിക്കെട്ടുകൾ പോലെ ഫെൻസിങ് എന്ന് പറയും. ഫെൻസിങ് നല്ലൊരു വേലിക്കെട്ട്, ശക്തമായ, നമ്മൾ മാത്രമല്ല ഇതിലേക്ക് കടന്നിരിക്കുന്നത്, ഈ ഒരു ബന്ധത്തിലേക്ക് കടന്നിരിക്കുന്നത്, നമ്മളെ ശ്രദ്ധിക്കുന്ന ഒരുപാട് ഒരു സമൂഹമുണ്ട്, ബന്ധുമിത്രാദികൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ള ബോധം ഇന്നുവരെ കണ്ടിട്ടില്ലാത്തവർ തമ്മിൽ പരസ്പരം കണ്ട് മുമ്പോട്ട് പോകുമ്പോഴും പിന്നെ അത്രയും നാൾ പരിചയമില്ലാത്ത രണ്ട് കുടുംബങ്ങൾ ഒന്നിക്കുമ്പോഴും അവരുടെ ചുറ്റിനും ഈ ഒരു കണ്ണ് ഉണ്ട് എന്നുള്ള ശ്രദ്ധ ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാൻ സാധിക്കുന്നത്. ഇതില്ലാത്തതാണ് പലപ്പോഴും അധികം ആൾക്കാരെ ഒന്നും അറിയിക്കാതെ ചുരുങ്ങിയ രീതിയിൽ പോകുമ്പോഴെന്ത് സംഭവിക്കുന്നു, ഇവരുടെ പ്രശ്നങ്ങൾ ഇവർ മാത്രമല്ലേ അറിയുന്നുള്ളൂ, തൊട്ടടുത്തുള്ളവർ പോലും അറിയുന്നില്ല. അപ്പം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ചില വാണിംഗ് കിട്ടണമെങ്കിൽ, അത് കണ്ടറിഞ്ഞ് പെരുമാറണമെങ്കിൽ ഇതേപോലെയുള്ള സോഷ്യൽ ഹെൽത്ത് പ്രൊമോട്ട് ചെയ്തിരിക്കണം. ഇതൊക്കെ തന്നെയായിരുന്നു പണ്ടുള്ള ആൾക്കാർ പല വാല്യൂ ഉള്ള രീതിയിൽ ഇതിനെയൊക്കെ കണ്ടിരുന്നത്. പരമാവധി ആൾക്കാരെയൊക്കെ അറിയിച്ച് ഉത്സാഹത്തോടെ സന്തോഷത്തോടു കൂടി ഇതൊക്കെ നടത്തിയിരുന്നത് ഈ ബന്ധത്തിൻ്റെ ദൃഢത ദീർഘനാൾ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വാല്യൂസ് കൂടാനായിട്ട്. പുറമേ നിന്ന് വന്ന് കയറുന്ന ഒരു പയ്യൻ ആ വീട്ടിലെ സ്വന്തം മകനാണ് എന്നുള്ള രീതിയിലേക്ക് അവൻ്റെ മാനസികാവസ്ഥയെ മാറണം. അവിടെ വന്ന് കയറുന്ന കുട്ടി എൻ്റെ മകനാണ് എന്ന് അവിടെയുള്ള മാതാപിതാക്കൾക്കും പെൺകുട്ടിയുടെ അച്ഛനമ്മമാർക്കും അത് ഉറപ്പിക്കണമെങ്കിൽ 10 പേരുടെ മനസ്സിലും കൂടെ ഉറപ്പിക്കുമ്പോഴാണ്. തിരികെ അത് കണക്ക് തന്നെ ഒരു പെൺകുട്ടി ഒരു വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ അവൾ വെറുതെ ഒറ്റയ്ക്കല്ല വരുന്നത്, ഒരുപാട് ബന്ധുമിത്രാദികളുടെയും അല്ലെങ്കിൽ നാട്ടുകാരുടെയൊക്കെ ശ്രദ്ധയോടെയാണ് ഈ വീട്ടിലേക്ക് വിട്ടിരിക്കുന്നത്.
എന്നുള്ള ഒരു കാഴ്ചപ്പാട് ആ വീട്ടുകാർക്ക് ഉണ്ടാകുമ്പോഴാണ് വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുമ്പോട്ട് പോകുന്നത്. എല്ലാ കുടുംബങ്ങളിലും എല്ലാ വ്യക്തിബന്ധങ്ങളിലും എന്തെങ്കിലുമൊക്കെ അലോസരങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അതിനെയൊക്കെ കോമ്പൻസേറ്റ് ചെയ്ത് പോകണമെങ്കിൽ അതിനപ്പുറം ശക്തമായ ചില കാഴ്ചപ്പാടുകൾ ബന്ധങ്ങളുടെ ഉള്ളിൽ ഉറയ്ക്കുമ്പോഴാണ് വളരെ സ്മൂത്തായിട്ട് കാര്യമായിട്ട് പോകുന്നത്. ഇങ്ങനെ നിരവധിയായ കേസുകൾ വരുമ്പം എല്ലാം ഞാൻ ഈ പെൺകുട്ടികളെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കും. കാരണം വിവാഹം കഴിച്ച് കുറച്ചുനാൾ കഴിയുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ഈ തിക്തമായ അനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന പലപ്പോഴും സ്ത്രീകളാണ്. അപ്പം അതിനെന്ത് വേണം? ഈ പറയുന്ന കാഴ്ചപ്പാടിൽ സാമൂഹ്യമായ സുരക്ഷ ഉറപ്പുവരുത്തുവാനായി പരമാവധി ആൾക്കാരെ അറിയിച്ച ശേഷം അവരുടെ അനുഗ്രഹത്തോടു കൂടി, അവരുടെ പ്രാർത്ഥനയോടുകൂടി ഈ ഒരു ബന്ധത്തിലേക്ക് എത്തുമ്പോഴോ അത് സുദൃഢം ആകുന്നു എന്നുള്ളതാണ്. പിന്നോ വരുന്നവരെന്താ വേണ്ടത്? വരുന്നവർ സ്വാഭാവികമായിട്ടും നമ്മളെ അംഗീകരിച്ച് വിളിച്ചതാണ്, അല്ലെങ്കിൽ അത്ര പ്രാധാന്യമില്ലാത്തവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അവരപ്പോൾ എന്താ വിചാരിക്കും, ഓ നമ്മളെ വിലമതിച്ചല്ലോ. അവിടെ ഇരിക്കുന്ന സമയത്ത് ആ വേദിയിലിരുന്നുകൊണ്ട് ഇവർ ആ മംഗളകർമ്മത്തിലേക്ക് കടക്കുമ്പം അവരുടെ മനസ്സുകൊണ്ടുള്ള പ്രാർത്ഥനയും കൂടെ വരുമ്പോഴാണ് ഈ ബന്ധത്തിന് സുദൃഢത കിട്ടുന്നത്. പലപ്പോഴും വിവാഹത്തിൽ പങ്കെടുക്കുന്ന ബന്ധുമിത്രാദികളായിക്കോട്ടെ സുഹൃത്തുക്കളായിക്കോട്ടെ, ആ വേളയിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഹൃദയത്തിൽ നിന്നുള്ള ഒരു നല്ല സങ്കല്പം അവരുടെ കുടുംബജീവിതം ഭാവി ജീവിതം ഭദ്രമാകുന്നതിന് വേണ്ടിയിട്ട് അതൊരു പ്രാർത്ഥനയും കൂടെ ലഭിക്കുമ്പോഴോ അത് കൂടുതൽ കൂടുതൽ ശക്തമാകും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ പല സമ്മേളനങ്ങൾ കൂട്ടണമെന്ന് പറയാൻ കാരണം. ആർഭാടത്തിന് വേണ്ടിയിട്ടല്ല, ആർഭാടം കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പ്രസൻസ്, സാന്നിധ്യം, ഇനി എത്താൻ പറ്റിയില്ലെങ്കിലും അന്നേ ദിവസം ഒരു പ്രാർത്ഥനയുണ്ടാകണേ എന്നുള്ള ഒരു സന്ദേശവും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാനെപ്പോഴും പല ഇങ്ങനെയുള്ള വേദികളിലൊക്കെ പോകുമ്പോൾ ആ സമയത്ത് ആ വധൂവരന്മാർക്ക് വേണ്ടിയിട്ടുള്ള മനസ്സുകൊണ്ടുള്ള പ്രാർത്ഥന അർപ്പിച്ചുകൊണ്ടാണ് അവരാ മംഗല്യം ചേർക്കുമ്പോൾ എങ്ങനെയാണോ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നത് അതേപോലെ തന്നെ കൂടെ ഉള്ളവരും പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ ബന്ധത്തിനുള്ള ദൃഢത വരുന്നത്. അപ്പം 10 പേരെ അറിയിക്കണ്ടേ? അപ്പം ഇങ്ങനെയുള്ള അതിസൂക്ഷ്മമായ നമ്മൾ മറന്നു പോകുന്ന തിരസ്കരിക്കപ്പെടുന്ന ചില തത്വങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ ഒരു വലിയ സംവിധാനത്തിലേക്ക് കടക്കുന്നതെങ്കിൽ ആരോഗ്യകരമായ ഒരു കുടുംബജീവിതം ഈ കുടുംബജീവിതത്തിലേക്ക് ഈ വ്യക്തികളും അതിനെ ചുറ്റപ്പെട്ട മറ്റ് ബന്ധങ്ങൾക്കും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആകുന്നുണ്ടല്ലോ? അപ്പോൾ ഇനിയെങ്കിലും ചില ചില കാഴ്ചപ്പാടുകളൊക്കെ ഒന്ന് മാറ്റി മാറ്റി പിടിച്ച് പുതിയ രീതിയിൽ നമുക്ക് ചിന്തിക്കുവാനും പ്രവർത്തിക്കാനും സാധിച്ചു കഴിഞ്ഞാൽ ഒരുപാടുപെട്ട റിലേഷൻഷിപ്പൊക്കെ അല്ല ഒരുപാട് വിധത്തിലുള്ള ഇഷ്യൂസിനെയൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കും, സോൾവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.